കോട്ടൂരിൽ ഇന്നലെ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട Agasthyavanam biological park range section forest officer Reji മരണത്തെ മുഖാമുഖം കണ്ട തന്റെ അനുഭവം ഇൻസൈറ്റ് മീഡിയ ന്യൂസിനോട് പങ്കുവയ്ക്കുന്നു. അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്ക് റേഞ്ച് ഓഫീസിൽ നിന്ന് നാനൂറ് മീറ്റർ അകലെ പാലാമൂട്ടിൽ വെച്ചാണ് ഇന്നലെ വൈകുന്നേരം നാലു മണിയോടെ സംഭവം നടന്നത്. ഈ വാർത്ത ഈ ചാനലിലൂടെയാണ് ജനങ്ങളിലേക്ക് ആദ്യം എത്തിച്ചത്.
ഉദ്ദേശം ഒരു നാല് മണിക്ക് ശേഷം ഡെപ്യൂട്ടി വാർഡനും എ ബി പി ഡെപ്യൂട്ടി വാർഡനും ഡെപ്യൂട്ടി ആർ ഒയും അതോടൊപ്പം ആ സ്റ്റാഫുകൾ ഇവിടെ വന്ന് അവർ ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയിൽ തന്നെ നമ്മളെ ഫോറസ്റ്റ് ജീപ്പിൽ തന്നെ പോവുകയും തുടർന്ന് അത് അതിൽ ആൾ ഉള്ളതുകൊണ്ട് കുറേ ആൾക്കാർ ഉള്ളതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ബൈക്കിൽ ഫീൽഡിൽ പോകാനായിട്ട് പോയായിരുന്നു. അപ്പോൾ അവരൊരു രണ്ട് മൂന്ന് മിനിറ്റിന് മുമ്പേ അങ്ങ് പോയി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇറങ്ങാൻ നേരത്ത് വേറെ ഒരു മൂന്ന് നാല് ബൈക്ക് കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മളെ സെറ്റിൽമെൻറ്റിലെ താമസക്കാരും കൂടെയാണ്. അപ്പോൾ അവരുടെ കൂടെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. അന്നേരമാണ് ഈ പാലമൂടെന്ന് പറയുന്ന സ്ഥലം, ഏകദേശം ഇവിടെ നിന്നൊരു അര കിലോമീറ്റർ വരും. അവിടെയാണ് ഈ ആന ഏകദേശം ഒരു നാലെണ്ണത്തോളം ഉണ്ടായിരുന്നു. പെട്ടെന്ന് റോഡിൽ ഇറങ്ങി വരികയും അങ്ങനെ ഞങ്ങളെ ബൈക്ക് അവർ മൂന്ന് പേര് മൂന്ന് ബൈക്ക് കടന്ന് പോയി. അപ്പോൾ അന്നേരമാണ് അടുത്ത് എൻ്റെ ബൈക്കിൻ്റെ അടുത്താണ് ഇത് ഓടിക്കൊണ്ട് വന്നത്. ഉടൻ തന്നെ ഞാൻ ബൈക്ക് പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ട് ഇട്ട് വണ്ടി ഇട്ടിട്ട് ഞാൻ ഓടി. അപ്പോൾ എൻ്റെ കൂടെ ആന ഓടായിരുന്നു, എൻ്റെ എന്നെ പിടിക്കാൻ വേണ്ടി തന്നെയാണ് ഓടിയത്. അപ്പം ഞാൻ നല്ലപോലെ ഓടി ആന കിട്ടാത്തതിൻ്റെ പേരിൽ തിരിച്ച് ആന എന്നെ എൻ്റെ ബൈക്ക് ചവിട്ടി പൊളിക്കുകയാണ് ചെയ്തത്. പിന്നെ ഈ അവിടെ നിന്ന് മറ്റ് മുമ്പേ പോയ അവർ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ആനയുടെ വിളി ഭയങ്കരമായിട്ട് വിളിച്ചായിരുന്നു കിടന്ന്. അപ്പോൾ അവർക്ക് തോന്നി എന്തോ സംഭവിച്ചെന്ന് തോന്നി തിരിച്ചു വന്ന്. അപ്പോഴാണ് എൻ്റെ ബൈക്ക് ഇങ്ങനെ ആയിട്ട് കണ്ടത്. അപ്പോൾ അവർ പിന്നെ മുമ്പേ പോയ ആർ ഐയെ വിളിക്കാൻ വേണ്ടി പോയി. അവരെ അറിയിച്ച് ആർ ഐയും ഡെപ്യൂട്ടി വാർഡനും അവരെല്ലാവരും കൂടെ വന്ന് പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. ഞങ്ങൾ മിക്കവാറും ഒക്കെ ഇവിടെ ഇറങ്ങി ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരെ കൃത്യമായിട്ട് പറയാറുണ്ട്. അതുകൊണ്ടാണ് വലിയ പ്രശ്നമില്ല. എങ്കിൽ പോലും ചിലർ നമ്മളിപ്പോൾ പറഞ്ഞിട്ട് ഒന്ന് ഇങ്ങോട്ട് തല തിരി തിരിഞ്ഞിങ്ങോട്ട് വരുന്നതിന് മുമ്പേ തന്നെ ചില ആൾക്കാർ പെട്ടെന്ന് അങ്ങ് ബൈക്കിലങ്ങ് പോകും. അവരാണ് ചെന്ന് അപകടത്തിൽ ചെന്ന് പറ്റുന്നത്. മെയിനായിട്ടുള്ള കാരണം വെള്ളത്തിൻ്റെ അഭാവമാണ് കൂടുതലും. കാരണം ഈ സീസണിൽ ഈ ഫയർ സീസണോട് വരുമ്പോൾ വനത്തിൽ ഉള്ളു വനത്തിൽ പൊക്കമുള്ള സ്ഥലങ്ങളിലെല്ലാം അരുവികളെല്ലാം വറ്റുന്നുണ്ട്. അതുപോലെയുള്ള വെള്ള അതിൻ്റെ സാന്നിധ്യം കുറവാണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇത് താഴ്ന്ന പ്രദേശമായതുകൊണ്ട് മിക്കവാറുമുള്ള വന്യജീവികളെല്ലാം ഈ താഴ്ന്ന പ്രദേശത്ത് വരും. അപ്പോൾ ഒരു നാല് മണി കഴിഞ്ഞ ശേഷം അങ്ങോട്ട് വലിയ ഡേഞ്ചറായ ഇതാണ്.